അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ വണ്ടി നമ്മൾ സ്ഥലത്ത് പോവാണ്, അമ്മയുടെ കൂട്ടുകാരുടെ അടുത്ത്. എവിടെ എവിടെ പോണ?
ഹായ്, നമ്മൾ കൊറേ ആട്ടുകുട്ടികളുള്ള ഒരു സ്ഥലത്ത് പോവാട്ടോ. എനിക്ക് ഈ പേരൊന്നും അറിഞ്ഞൂടാ.
അവിടെ വീട്ടിൽ ആട്ടിൻകുട്ടീനെ കിട്ടും ഗൈസ്, നമുക്ക് അവരെയൊക്കെ എടുക്കാൻ പറ്റും.
ആ, എടുക്കാൻ കുഞ്ഞു കുഞ്ഞാട്ടുകുട്ടി.
വാവ്, നമുക്കും ഉണ്ട് ഗൈസ് ഇതേപോലത്തെ വെള്ളമാണ്.
ഇത് നല്ല വലിപ്പമുള്ളതാ. അതുകൊണ്ട്
ഇപ്പൊ അവക്കൊരു കൊത്ത് കിട്ടുന്ന കാണിച്ചു ഗൈസ്. പേടിച്ചൂറിയാണ് ഗൈസ്, ഞാൻ വീഡിയോക്ക് വേണ്ടി ഷോ കാണിക്കുന്നത്, അത്രേ ഉള്ളൂ.
കരിങ്കാളി കരിങ്കാളിയല്ലേ കൊടുവല്ലൊരു വാളുന്ന പെണ്ണാണ്. ഹലോ മേഡം,
ഇപ്പുറത്തെ സൈഡിലും വേണം കിഴങ്ങ്, കിഴങ്ങി ഇപ്പുറത്തെ സൈഡിലും വേണം. രംഗന്റെ വേറൊരു വർഷം
ചേട്ടാ, അവിടെ നിന്ന് മാറി. നേരത്തെ നമ്മള് ഒളിക്കുമ്പത്തി ഒളിച്ച് കൊടുവാളുണ്ട്.
കണ്ട എന്നെയും കുത്താൻ വരും.
മിണ്ടായി.
നീ ധൈര്യം ആവാ, നീ പെണ്ണാണെങ്കിൽ അതിന്റെ അടുത്ത് ഓടി.
കൊടുവാളെടുക്ക. പോയി പോയി.
നമ്മൾ നമ്മ ബൈക്ക് വണ്ടി വണ്ടി ബാക്കോട്ട് എടുക്കുകയാണ് ഗൈസ്. നമ്മളെ വീട് ഇതാണ് ഗൈസ്. അമ്മ ഒരു കളിപ്പാട്ടം പൊട്ടിച്ചിരിക്കുകയാണ്. കളിപ്പാട്ടമാണ്, പേടിക്കണ്ട. മാമി ബാക്കിൽ കയറാൻ പോണു, ഞാൻ സൈഡിൽ വണ്ടി എടുത്ത് മാറ്റിയേക്കാം. വണ്ടി മമ്മ ടാറ്റ.
ഹായ് ഗൈസ്,
അമ്മമ്മേനെ വിളിച്ച് ഗൈസ്, വരാൻ വയ്യ. ജാട ജാട ജാടയാണ്. നമ്മളാണ്ട് നമ്മളെ റോസി അവിടെ വെക്കുന്നുണ്ട് ഗൈസ്.
പട്ടി കുറയ്ക്കുന്നില്ല കേട്ടോ, പട്ടി കുറയ്ക്കുന്നില്ല കേട്ടോ.
ബൈക്ക് കൊണ്ടിരിക്കുന്ന അമ്മ അതിസൂക്ഷിതമായി വണ്ടി ബാക്ക് എടുത്തോണ്ട് പോവാണ് ഗൈസ്. പക്ഷെ പറ്റിയില്ല. നമ്മൾ ബാക്ക് എടുത്തിട്ട് കാണാം ഗൈസ്. നമ്മളങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോയി ഇറങ്ങി. നമ്മൾ ഈ സ്ഥലത്തിന്റെ പേരൊന്നും പറയൂല. ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് ഇത് ഏതാ സ്ഥലമെന്ന് ഫുൾ വീഡിയോ കണ്ടിട്ട് ഏതാ സ്ഥലം സ്വയം കണ്ടുപിടിച്ച ബോർഡിന്റെ പേരൊന്നും വായിക്കാതെ കണ്ടുപിടിക്കുന്നു. പ്രത്യേകിച്ച് കമന്റ് ചെയ്യും, കാരണം നിങ്ങൾക്കുള്ള ചലഞ്ചാണ് കേസ്. ആമിയുടെ ബാക്കി ഇരിപ്പുണ്ട്.
ഹായ്, സ്ഥലത്ത് പോവാട്ടോ.
അമ്മ നല്ലപോലെ ബൈക്കോട്ടി വണ്ടി ഓടിച്ചത്.
വിചാരിക്കല്ലേ, ഞാൻ എന്റെ ചേട്ടനാണ് വിളിക്കുന്നത്, ഒന്നും വിചാരിക്കില്ലേ എന്നെ കുറിച്ച്.
എന്തടി അത്രയ്ക്ക് ബോറാ?
അല്ല, വീഡിയോക്കാരൊന്നും വിചാരിച്ചില്ല.
അമ്മ ഡ്രൈവറിങ് ഡ്രൈവിങ് തന്നെ സൂക്ഷിച്ച് നോക്കി ഓട്ടിക്കുകയാണ് കേസ്. അതുകൊണ്ട് അമ്മ ഒന്നും മിണ്ടുന്നില്ല. പറത്താണ് കേസ്. ഓ ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് പന്നി ശല്യമുണ്ട്. കണ്ടൊരു ബുദ്ധിമാനായ ഒരു മാമൻ ഭയങ്കര പരസ് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്.
നമ്മള് പന്നിയെ വളർത്തുന്നുണ്ടോ?
പറമ്പിൽ ചുറ്റും ബാക്കിലെത്താറ് കമ്പി വേലി വേലി ഗൈസ്. കമ്പി വേലിയിലാണെങ്കിൽ ഷോ കരണ്ട് പിടിപ്പിച്ച് ഞാൻ
പാവം പട്ടിയെ ചത്തു.
കരണ്ട് നമ്മൾ ഈ അപ്പൊ ഈ സ്ഥലത്തിനെ പറ്റി ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളടുത്താണ് ഞാൻ ചോദിക്കുന്നത്. അമ്മ ഈ സ്ഥലത്തെ പറ്റി കുറച്ചങ്ങോട്ട് വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കും.
ശരിക്കും നാട്ടിൻ പ്രദേശമാണ്. ശരിക്കും നാട്ടിൻ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴകളും പാടങ്ങളും മലകളും ഒക്കെ ഉള്ള സ്ഥലം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ പണ്ട് അപ്പന്മാരെല്ലാം ചെറിയ പെട്ടികളുള്ള സ്ഥലങ്ങളാണ് ഈ സ്ഥലം. വളരെ മനോഹരമായിട്ട് നാട്ടു സാധനം കിട്ടുന്ന, ജൈവ കൃഷി, പച്ചക്കറികൾ, സാധനങ്ങൾ കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ്. കൃഷിക്കാര്, കർഷകർ, ക്ഷീര കർഷകര്, പാലിൽ കൊണ്ട് നയിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്.
ഉം
അപ്പം ശരിക്കും നാട്ടു സാധനങ്ങളൊക്കെ കിട്ടി നിൽക്കുന്ന കുറേ ആൾക്കാരുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ താമസിക്കുന്നത്.
അമ്മ
ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം.
അമ്മയടുത്ത് ഞാൻ എത്ര പറഞ്ഞാലും ഇവിടെ നിന്ന് മാറി എന്താണെന്ന് ഇതുവരെയ്ക്കും അറിഞ്ഞൂടാ. പക്ഷേ സിറ്റിനെക്കാട്ടി നല്ല ഫ്രഷ് സാധനങ്ങൾ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അത് സത്യം.
ഫ്രഷ് എയർ,
Fresh air, fresh vibe. ഇവിടെ വലിയ മലയുണ്ട്, ഗണപതി പാറ എന്ന് പറയുന്നതാണ്.
അതുപോലെ ഒരുപാട് മലകളുണ്ട്.
അവിടെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മളൊരു ടൂറ് പാക്കേജ് പോലെ പോകുന്ന സ്ഥലങ്ങളല്ലേ കുന്നുകൾ കാണാനൊക്കെ, മലകൾ. പക്ഷെ നമുക്ക് വേണമെങ്കിൽ എപ്പോഴും പോവാം ഓരോ സ്ഥലങ്ങളിലേക്ക്.
ഞാൻ ഈ കാര്യം പറയട്ടെ ഗൈസ്, ഈ സ്ഥലത്തിന്റെ ഒരു ക്ലൂ തരാം. ജഡായി പാറേന്റെ അടുത്താണ്. ജഡായി പാറ എന്ന് വെച്ചാൽ അറിയാത്തതായിട്ട് ആരും കാണൂല അല്ലേ അമ്മ? അതൊക്കെ നമ്മളെ ഭാഗ്യമാണ്. നമുക്ക് തോന്നുമ്പോ ജഡായി പാറയിൽ പോവാ.
നമ്മൾ ആമിക്കുട്ടി എന്താ മിണ്ടാണ്ടിരിക്കണ? ആമിക്കുട്ടി എന്താ മിണ്ടാണ്ടിരിക്കണ?
എനിക്കൊന്നും അറിഞ്ഞൂടാ
അതാണ്
ആമിക്കുട്ടി ശരി ഈ സ്ഥലം ആദ്യമായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ്.
സത്യം. ഞാനും പക്ഷെ ഞാൻ പണ്ട് അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇവിടെ ഫ്രഷ് പച്ചക്കറികളൊക്കെ കിട്ടും. അതുകൊണ്ട് എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി.
ഇവിടെ വന്നതിന് കേസ് ഇവള് ഈ മണ്ണില് കളി.
ആമിക്ക് കൂടുതൽ ഈ സ്ഥലങ്ങൾ ഇഷ്ടം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കാൻ, കുറേ ആട്ടിൻകുട്ടി, കുട്ടികള്
ഞാൻ ഇവിടെ വന്നതിന് ശേഷം ശരിക്കും അവള് മണ്ണിൽ കളിച്ച്, അവള് മണ്ണിൽ എപ്പോഴും അവള് മണ്ണിലേ കളിക്കും ഗൈസ്. നമ്മള് പിന്നെ എതിർപ്പൊന്നും പറയില്ല, അവളെ കളി മണ്ണി പറഞ്ഞത്.
പശുക്കുട്ടികളിങ്ങനെ മണ്ണിൽ കളിക്കും. നീ ഇവിടെ നിന്നാണ് കണ്ടുപിടിച്ചത്. എനിക്ക് ഈ സ്ഥലം അതുകൊണ്ടാണ് ഏറ്റവും ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഇതൊക്കെ കാണാം. അതുകൊണ്ട് ആ കുന്നുകൾ കുന്നുകളുണ്ടോ
അത് മാത്രം കണ്ട ഗൈസ്, നമുക്ക് അവിടെയൊക്കെ കയറാൻ പറ്റും ഗൈസ്, എല്ലായിടത്തും കയറാൻ പറ്റും.
മലകളും മല കൊറേ കൊറേ മലകളും കുന്നുകളും ഒക്കെയുള്ള സ്ഥലമാട്ടോ.
ഓ ആ ചടയമംഗലം അല്ലേ, ചടയമംഗലല്ല ഗണപതി പാറ ഗൈസ്. അവിടെ വലിയ ദൂരമൊന്നുമല്ല കിട്ടുന്നത്, പക്ഷെ നല്ല വൈബാണ്.
പിന്നെ കൃഷിക്കാര് ഇങ്ങനെ കൃഷി
മലയുടെ മണ്ടയിലൊരു
കർഷകനും ഒക്കെയുള്ള സ്ഥലം.
മലയുടെ വലിയ അമ്പലം, ആ ഇത് അവിടെ നിന്നും അവിടവും അടിപൊളി. അവിടെ ഉറപ്പായി വീഡിയോ സെൻഡ് ചെയ്യുന്നെങ്കിൽ എല്ലാവരും കാണുക.
ശരിക്കും നാട്ടുപ്രദേശം,
ഗൈസ് കണ്ട കണ്ട ഈ കാട്ടിലൊക്കെ കണ്ട കൊച്ചു കൊച്ചു വീടുകളുണ്ട്. ഉണ്ട് അങ്ങ് മേളിൽ കൊണ്ടുവച്ച വലിയ വലിയ വീടുകളുണ്ട്.
കൊച്ചു കൊച്ചു വീടുകളാണ്.
ഉണ്ട് ഹൈടെക്കാണ്, സോളാറും എല്ലാം. നാട്ടുപ്രദേശം അത്ര ഇത് അടിപൊളിയാണ്.
ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ.
പിന്നെ അമ്മയ്ക്ക് ഇവിടെ വണ്ടി ഓടിച്ചു പോകാനും ഭയങ്കര ഇഷ്ടമാണ്.
ശരി,
ശാന്തമായ റോഡെന്നാണ് അമ്മ പറയുന്നത്, അല്ലേ അമ്മ?
ഇത് ശരിക്കും ഇത് ശരിക്കും നാട്ടുപ്രദേശം കണക്കാണ്.
കണക്ക് ഞാൻ നാട്ടിലാണ്.
നാട്ടുമാണ്
നാട്ടുപ്രദേശം
ഇവിടെ കണ്ടോ കണ്ടോ ഒരു ആപോലെ വന്നിരിക്കുന്നുണ്ട്. വൈബാണ് ഗൈസ്. ഇവിടെയാണ് ശരിക്കും ഫോട്ടോഗ്രാഫിക്കൊക്കെ വരാറുള്ളത്.
ഇവിടെയാണ് ശരിക്കും സൺഡേ വൈബ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും ഇവിടെ ശരിക്കും ഒന്നും വണ്ടിയിൽ പോവേണ്ട ആവശ്യം, നമുക്ക് ചെറിയ സ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ അതിനെ എന്ന് വെച്ചാൽ സാധാരണ ആൾ എന്തൊക്കെയാണ് അവരുടെ ഇടയിലൂടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ അവരിൽ ഒരാളായി മാറുകയും അതൊരു പ്രത്യേകമാണ്.
അത് സത്യം സത്യം ഗൈസ്. നമ്മളെ കേസ് ഇവിടെ കിട്ടിയ കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ടൂർ പ്ലാൻ ചെയ്ത് ആലോചിക്കാൻ പോണെന്ന് കാണിച്ച് അവസാനം തോന്നി. പക്ഷെ നമുക്ക് തോന്നുമ്പോ എടുത്തു പോവാം, നടന്നു പോകണം. നമുക്കിവിടെ ഉണ്ട്
ഉം, ചെറിയ ചെറിയ അരുവികൾ.
അരുവി, മീന് എല്ലാം.
വയലുകള്, പുഴകള് ഒക്കെ,
പിന്നെ വലിയ ഉപദേശം
ആമയെക്കുട്ടി ഉപദേശി ഉപദേശിക്കുന്നു,
വലിയ തോടുകള് ഒക്കെ.
ഉപദേശമല്ല, വിശദീകരിക്കുകയാണ്.
വിശദീകരിക്കുക ഒരു ഒരു അമ്മച്ചി വൈബ്.
അയ്യാ, ഞങ്ങളെ കുട്ടിക്കാല ഞ- ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഇഷ്ടം പോലെ ആസ്വദിച്ചു. നിങ്ങൾ രണ്ടും അങ്ങനെ ഉള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിക്ക- നിന്നിട്ടില്ലല്ലോ.
പക്ഷെ ഇല്ല.
നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ?
ഉം
ആമിക്കുട്ടിയാണെങ്കിലും ആദ്യമാണെങ്കിലും.
പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, ഇവര് താമസിച്ച സമയത്ത് ഇവർക്കൊക്കെ അടുത്തടുത്ത് തോനെ കൂട്ടുകാരുണ്ടായിരുന്നു. വീടിനടുത്ത് കൂട്ടുകാരില്ല ഗൈസ് ഇറങ്ങി കളിക്കാൻ.
അതെ അതെ, ഞങ്ങള് ഇഷ്ടം പോലെ. ഏ, ഇവിടെ ഏതോ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു.
കൊറേ അമ്പലങ്ങള്,
അന്നദാനമാണെന്ന് തോന്നുന്നു ഗൈസ്. കേറാൻ സമയമില്ല ഗൈസ്. നമ്മൾ കേറാൻ സമയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറിയേനെ.
കൊറേ കാണാനുള്ളത്. ഇവിടെ സ്ഥിരമായിട്ടുള്ള സ്ഥലം.
അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു.
അതാണ് ഗൈസ് അന്നദാനം. കണ്ട ഗൈസ്, ഇത്രയും ക്യൂ എവിടെയെങ്കിലും കിട്ടുമോ ഗൈസ്? ഇതൊന്നും അല്ല ഗൈസ്,
അത് മേലെ.
അതാണ്. അത്
ഇതാണെങ്കിൽ കാണണമെങ്കിൽ നമ്മ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകുമ്പം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിൽക്കുന്നതൊക്കെ.
സിറ്റിയിലൊക്കെ അങ്ങനെ കാണത്തുള്ളൂ ഗൈസ്.
ശരി, നമ്മുടെ നാ- ഈ നാട്ടിലെ പ്രത്യേകത ഉത്സവ സീസൺ ആകുമ്പോഴത്തേക്ക് അടുത്തുള്ള വീടുകളിലൊന്നും ഫുഡുണ്ടാക്കില്ല, എല്ലാവരും അവിടെ തന്നെ.
അതാ കണ്ടാ വണ്ടി പോണണ്ട കണ്ടോ, ഒരു അതിന് പെട്രോൾ നമ്മൾ പെട്രോൾ അടിച്ച വീഡിയോ ഇപ്പൊ എടുക്കാം ഗൈസ്. ഗൈസ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാ ബുള്ളറ്റിന്റെ ഷോറൂമൊക്കെ അടുത്തുണ്ട്, കിട്ടില്ല വണ്ടി. എൻ്റെ മാമൻ എന്ന് വെച്ചാൽ മാമൻ മാമന് ബൈക്കിന്റെ ഭയങ്കര ഭ്രാന്താണ് ഗൈസ്. എൻ്റെ അച്ഛനാണെങ്കിൽ കാറിന്റെ ഭ്രാന്ത്. സൂപ്പറാണ് ഗൈസ്. നമ്മള് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോവാണ് ഗൈസ്.
ആര്
ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചല്ലേ അമ്മ?
പിന്നെ
നമ്മള് നൂ ഇരുന്നൂറ് രൂപയ്ക്ക് ഫുൾ അടിച്ചില്ലേ അമ്മ?
ഇരുന്നൂറ് രൂപയ്ക്ക് ഫുള്ളടിച്ചു.
ആണ് ഗൈസ്. നമ്മള് കേശു വീഴുന്ന അതിനെ പോലെയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മള് ഫുൾ അടിച്ച്. ഓ വോയിസ് കണ്ടാ B M W Z X ഉണ്ട്, ഇസഡ് എ കിടക്കുന്നുണ്ട്.
നമ്മളെ വീടിനടുത്തൂടെ പോണ വണ്ടി.
അതുകൊണ്ട് ഇതൊക്കെ നമ്മളെ വീടിന്റെ കൂടെ പോണ ബസ്സാണ്. നമ്മളെ വീടിന്റെ അടുത്ത് കൂടെ പോയി കിളിമാനൂർ ഇവിടേക്ക് കൊണ്ടിറങ്ങി. ഇവിടെ വലിയ ഡെയിലി മാർക്കറ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു വലിയ ഹോട്ടലുണ്ട് ഗൈസ്. ഒരു ദിവസം അച്ഛൻ ഇവിടെ നാട്ടിൽ വന്നപ്പോ അച്ഛനെ ഇവിടെ കയറ്റിയത് മുടിപ്പിച്ചത് അല്ലേ അമ്മ, ഓർമ്മയുണ്ടോ?
ഇവിടെ ഹാപ്പി മാർക്കറ്റ് അല്ല, happy market daily market. Happy market എന്ന് പറയാൻ കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഹാപ്പി മാർക്കറ്റ് എന്നാണ് പറയുന്നത്. വലിയൊരു മാർക്കറ്റ് വേറെ ഉണ്ട്. ഓക്സിജൻ ഉണ്ട്, മൈജി ഉണ്ട്. നമ്മൾ എന്താണ് വിചാരിച്ചത് ഇവിടത്തെ പറ്റി? മൈജി ഉണ്ട്. ട്രാഫിക്കാണ് ട്രാഫിക് കഴിഞ്ഞിട്ട് അടുത്ത വീട്. ഇതാണ് ഇവിടുത്തെ വലിയൊരു മീൻ ചന്ത. രാത്രി ഇവിടെ മീൻ തുച്ഛ വെറും കൊട്ട ലാഭത്തിനാണ് ഗൈസ് മീൻ കിട്ടുന്നത്. രാത്രിയാണ് നമ്മൾ തിരിച്ചു വരുന്നെങ്കിൽ അവിടുന്ന് മീൻ മേടിച്ചിട്ടേ പോകും. ഓ കൂമാക്കൊച്ചി കളിക്കുകയാണ്. Red light green gate. നമ്മൾ ട്രാഫിക്കിൽ സ്പീഡ് ഗെയിം കളിക്കുകയാണ് ഗൈസ്. ഇതാ അവരൊക്കെ ഓടുന്നുണ്ട്, അവരെയൊക്കെ വെടി വെച്ചിടുന്നുണ്ട്. ഏ നമ്മുടെ അടുത്ത് പോകാൻ പറഞ്ഞു ഗൈസ്, നമ്മൾ പറക്കുകയാണ്. ഇതാണ് നമ്മളെ മെയിൻ എ I camera ഉള്ള സ്ഥലം. അമ്മ ബെൽറ്റിട്ടുണ്ട്, ഞാനും ബെൽറ്റിട്ടിട്ടുണ്ട്. നമ്മള് ആ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ എത്തുമ്പോ അടുത്ത വീഡിയോ എടുക്കാം ഗൈസ്. നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അവിടെ ബാക്കിൽ ഒരു വലിയ മലയുണ്ട് കണ്ടാ, അതൊരു വലിയ മലയാണ്.
എനിക്കെന്താ ഉമ്മാരെ കൂടെ പാടുന്നു.
നീ എന്ന് വരും?
ലീവ് കിട്ടല്ലേ?
വരുവോ? ഇഷ്ടപ്പെട്ടാ വീടൊക്കെ? ആട്ടുംകൂട്ടിനൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ
പിന്നെ
വരണം കേട്ടാ.
ആ ആ അതാ
പോട്ടാ, ടാറ്റാ.
ടാറ്റാ
അയ്യോ,
നീ വരണേടി, നീ വരും.
ഓ ഞാൻ ഒരു ദിവസം വരാടി. ഞാൻ വിളിക്കാം, നിങ്ങൾ വന്നാലേ പറ്റൂ. മക്കളെ ഫ്രണ്ടിൽ കയറിയിരുന്നോ?
ടാറ്റാ ഓ
ഫ്രണ്ടിൽ ഇരിക്കണ്ടേ?
ടാറ്റാ.
ടാറ്റ. കൈ വയ്യടി.
സാധനം ഉണ്ടാക്കുന്ന കൊണ്ടോ?
ഇല്ലടി, ബുക്ക് രണ്ട് ബുക്ക് അയൽക്കൂട്ടത്തില്ല.
ആ കൊണ്ടാക്കി തരണോ?
വേണ്ട, കുഴപ്പം. ഞാൻ എന്നും നടന്നല്ലേ വരണ. പോണ കേട്ടോ മക്കളെ, വരണേ ഇനി.
ഓക്കെ,
അമ്മാമ്മ തിരക്കിന്ന് പറയണേ.
തീർച്ചയായിട്ടും വരും.
ടാറ്റാ.
ടാറ്റാ.
പോയി വരട്ടെ.
ഓ പോയി.
അങ്ങനെ അത് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ടുള്ള യാത്ര ഗൈസ്. സീറ്റ് ബെൽറ്റ് ഇടണം. പോവുകയാണ് ഗൈസ്, പോവുകയാണ്. നാല് പത്തായി ഗൈസ്. നമ്മൾ അവിടെ നിന്ന് ചോറ് കഴിച്ചു, ചിക്കൻ കറി, കപ്പ. അവരെ വീട് ആ പുതിയ വീടുന്നല്ല, അവർക്ക് വേറെ താമസിക്കുന്ന വീട്.
ലോക്കിട്ടാ ആദി അവളത്
അവിടെ അതിന്റെ വീട് നമ്മൾ എടുത്തില്ല.
മാമിയുടെ സ്ഥലത്ത് ലോക്കിട്ടാ.
മല മല.
ആ ഇതാണോ മല? ഒന്നും അല്ല, ചിക്കൻ ഗൈസ്. ചിക്കിങ് ഉണ്ട്. കുറച്ചങ്ങോട്ട് നമ്മൾ കുറച്ചും കൂടി അടുത്തോട്ട് കിലുമ്പോൾ പിസ്സ പിൻ, തൊട്ടടുത്ത് പിസ്സ പിന്നുണ്ട്, പിന്നെ കെ എഫ് സി ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്.
അമ്മ എനിക്ക് പറഞ്ഞ ഇരുപതിന്റെ സ്റ്റിക്കർ ആയിട്ടിടാന്ന് കേട്ടാ പറഞ്ഞേ.
അങ്ങനെ നമ്മൾ പോവുകയാണ് പോവുകയാണ്. ഇന്ന് ഭയങ്കര സന്തോഷ ദിവസമല്ലേ?
യെസ്, നല്ല
കുട്ടീനെ കണ്ട് അല്ലേ?
വല്ല പറ. നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ട അമ്പലമാണ് ഗൈസ്. അന്നദാനം കേയപ്പോ ഒറ്റ മനുഷ്യനും ഇല്ല, മനുഷ്യക്കുട്ടി പോലും ഇല്ല ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ട അമ്പലമാണ്. പക്ഷേ പെട്ടെന്ന് സമയം പോയി ഗൈസ്. അടിപൊളിയായിരുന്നു, അടിപൊളി സൂപ്പറായിരുന്നു. നമ്മൾ പോയ വഴി തന്നെ തിരിച്ചു വന്നു. അപാരമാണ്. വിളിച്ചടിച്ചു ഗൈസ്. ഇനി പിന്നെ കാണാം കേസ്. എല്ലാ വിഷയം മാമിതാ ബാക്കി കിടന്ന കേസ്. അമ്മയ്ക്ക്
സംസാരിച്ചോണ്ടിരിക്കാൻ പറയാം.
കേസ്. അതാണ് ഇത്ര കേട്ടോ. ആണ്, അത്രയ്ക്ക് നല്ല റോഡാണ്. വീട്ടിലൊക്കെ നമ്മൾ വരും ആ വലിയ വീട്ടില് ആ നമ്മളെ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭാഗത്തൊരു ഡിസൈൻ ക്യാമറ വീട്ടിലോട്ട് നമ്മൾ തന്നെ. ആ വെറുതെ പോണോടിപ്പിക്കില്ല. വീട് കയറാറാകുമ്പോ നമ്മൾ വിളിക്കുന്നതാണ്. ഈ കാറും കാണിച്ച് വീട് കയറായി. മുമ്പ് ട്യൂഷനെ കൊണ്ട് അങ്ങ് താഴോട്ട് ഇങ്ങനെയാണ്. ഇപ്പൊ മേലോട്ട് കയറി കയറി. ഇതാണ് നമ്മളെ വീട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി. ഇതല്ല ഇതല്ല ഇത് ഇതാണ് നമ്മളെ വീട്. ആ നമ്മുടെ അമ്മമ്മ നമ്മള് പോയ പോലെ തന്നെ നിപ്പുണ്ട് അവിടെ തന്നെ.
അവിടെ നിന്ന് മാറിയിട്ടില്ല.
അവിടുന്ന് മാറിയിട്ടേ ഇല്ല കേസ്, അകത്ത് കയറിയിട്ടേ ഇല്ല കേസ്. അമ്മ അകത്ത് കയറിയില്ലേ നമ്മള് പോയതിന് ശേഷം? അവിടെ തന്നെ നിൽക്കുന്നു. യെസ് യെസ് എത്തി. അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ? Tata, bye bye. ആമി കിടന്നു പോലെ കിടന്നു.